ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ പരസ്യം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ അടുത്താണ് കണ്ടത്. ഗംഭീര മഴ എന്ന് വെച്ചാൽ ഗംഭീര മഴ. ഒരു പോവാണ്, നടന്നിട്ടാണ് പോകുന്നത്, ബസ്സിലാണ് പോകുന്നത്. Hi guys, welcome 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 vlog. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് നമ്മള് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വേറെ ഒന്നല്ല, പൂക്കളിടണം, അതാണ് മെയിൻ പരിപാടി. ഇത് കഴിഞ്ഞാൽ ചേട്ടൻ്റെ അവിടേക്കൊന്ന് പോകണം. വണ്ടി, ഒരു പുതിയ വണ്ടി എടുക്കണ്ട ഇലക്ട്രോണിക്കിന്റെ. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി എന്നോട് ചെല്ലാനൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് അങ്ങോട്ടൊന്ന് പോകണം. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ പോകണം. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്. അപ്പൊ നമ്മള് കാലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കണ്ടേ. ഇനി പരിപാടി എന്ന് വെച്ചാല് പൂക്കളുള്ള പൂവൊന്ന് അരിഞ്ഞിട്ട് വരാം ഗൈസ്. നേരം വെളുക്കുമ്പോ തന്നെ ചീഞ്ഞ മഴയാണ് കേട്ടാ. കണ്ടാ, ഗംഭീര മഴ എന്ന് വെച്ചാൽ ഗംഭീര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ ഗൈസ്. ഇതാണ് ഇന്നത്തെ പൂ എന്ന് പറയുന്നത്. ഇന്ന് കുറച്ചധികം പൂ കിട്ടിയിട്ട് 50 റുപ്യക്ക്. അപ്പൊ എന്തായാലും ഈ പൂവൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് വരാട്ടാ. ഫൈനൽ നോക്കിയാ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. 4 കൂട്ടുള്ള, പക്ഷെ കുറച്ചധികം ഉണ്ടെന്ന് മാത്രം. ഇതിൽ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ പഴയ കളല്ലേ, അതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പൊ ഇത് നമ്മളെ ചോതി കളം ഇടാൻ പോവാണ്. അടുത്തത് ചോതി കളം, ചോതി കളം, ചോതി കളം, കളം. ഫൈനലി നമ്മളത് പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് നമ്മളെ ചോതി നക്ഷത്രത്തിൽ വരുന്ന പൂക്കളം നമ്മൾ പൂക്കളിട്ട് കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ ചേട്ടൻ്റെ അവിടേക്ക് പോകാൻ കേട്ടോ. എന്താന്ന് വെച്ചാല് അവിടെ വണ്ടി നോക്കുന്നു പറഞ്ഞു. ജസ്റ്റ് ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് നോക്കുന്നു പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാൻ ഗൈസ്. അപ്പൊ നമ്മളത് പോവാൻ കേട്ടോ. നടന്നിട്ടാണ് പോണത്, ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അതല്ല, ബസ്സിലാണ് പോകുന്നത്. അപ്പൊ വേറൊരു കാര്യം പറയുന്നത്, ഇന്ന് ചിത്തിര ഉണ്ടാ. ഞാൻ ചോദ്യം വെച്ചിട്ടിരിക്കുന്നത്. പിന്നെ ഒന്ന് കളർ നോക്കിയപ്പോ 2 ദിവസം ചിത്തിര വരുന്നുണ്ട്. ഇന്നലെയും ചിത്തിരയും ഇന്നും ചിത്തിരയും. അപ്പൊ എന്തായാലും നേരെ അവിടേക്ക് വിടാം. ബസ് കയറിക്കൊണ്ട് എത്തണം. ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട്. അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചേട്ടൻ ചേട്ടൻ വരാൻ വേണ്ടി വരട്ടെ ഗൈസ്. അപ്പൊ ചേട്ടനും ചേച്ചി അവിടെ വന്നെടുക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോവാണ്. പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ട്. പഴംപൊരി തിന്നിട്ടാ പോണ്. കാറവിടെ ഉണ്ട്. ഞാൻ തൃശ്ശൂരാണ് പടിഞ്ഞാറ കോട്ടനായിട്ട് ഇറങ്ങിയത്. അപ്പൊ നേരെ അവിടേക്ക് പോവാം ഗൈസ്. നോക്കിയാ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതാ അവിടെ വന്നിട്ടുണ്ട് അവര്. എത്തി.
എവിടേക്കാണ് നമ്മൾ പോണത്? വണ്ടി നോക്കാൻ പോവാണല്ലോ. അതിന് പിന്നെ പട്ടാളത്തിൽ പോണല്ലേ? മെസ്സിയാണ്, മെസ്സി അല്ലല്ലേ, റൊണാൾഡോ, റൊണാൾഡോയാണ്. Guys, അപ്പൊ നമ്മള് അവിടെ എത്തിയിട്ട് കാണാട്ടാ. അപ്പൊ നമ്മള് പട്ടാളത്തേക്ക് എത്തി കണ്ടത്, അതാണ് പട്ടാളം. അപ്പൊ കുറച്ച് പാർട്സ്, ബൈക്കിന്റെ കുറച്ച് പാർട്സ് വാങ്ങണം, പഴയ ബൈക്കിന്റെ. അപ്പൊ അതൊന്ന് എടുക്കട്ടെ, അപ്പൊ അതെടുത്തിട്ട് കാണാം. Guys, അപ്പൊ നമ്മള് പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നേരെ വണ്ടി നോക്കാനല്ലേ പോണ്. ബൈക്ക് പുതിയൊരു ഇലക്ട്രിക് ബൈക്ക് എടുക്കാനായിട്ട് നോക്കാം ഗൈസ്. അപ്പൊ നോക്കിയാ നമ്മളിത് EV ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ EV scooty വാങ്ങാനാണ് വന്നിട്ടുള്ളത്. ഇതെന്താ സ്കൂട്ടി പറയുന്നത്? ഞാൻ അവിടെ പോയിട്ട് സംസാരിച്ചിട്ട് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ട് വരാട്ടാ. അപ്പൊ നമ്മളിത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി നേരെ വീട്ടിലേക്ക് പോവാ. വണ്ടി അടിപൊളി വണ്ടിയാണ്. ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തു, സൂപ്പർ വണ്ടി എന്ന് പറയുന്നത് റോർ എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടാ. അടിപൊളി. ഈ ഒരു വേരിയന്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് വൈറ്റ് തന്നെയാണ്. അപ്പൊ എന്തായാലും നേരെ വീട്ടിലേക്ക് പോരാട്ടാ. ഗൈസ്, ഫൈനലി നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മള് നല്ല മഴ, ഇന്നത്തെ ദിവസം ഭയങ്കര മഴയായിട്ടാ. അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇത് തന്നെ നമ്മള് വണ്ടിയൊക്കെ റോററിന്റെ വണ്ടിയാണ് കേട്ടാ. EVയുടെ റോറർ അടിപൊളി കേട്ടാ, രക്ഷല്ല. നല്ല കംഫർട്ടാണ് വണ്ടി ഓടിക്കാനൊക്കെ ആയിട്ട്. സോ ആ ബൈക്ക് ഭയങ്കര സുഖം. ഞാൻ ആദ്യമായിട്ടാണ് ഇലക്ട്രിക് ബൈക്ക്, അപ്പൊ അതിന്റെയൊക്കെ ആവട്ടെ, പക്ഷെ അടിപൊളി, നല്ല അടിപൊളി കംഫർട്ട് ഉണ്ട് ആ ഒരു ബൈക്ക് എന്ന് പറയുന്നത്. റോറർ എന്ന് പറയുന്നത്, RORR എന്ന് പറയുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ പരസ്യം ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ അടുത്താണ് കണ്ടത്. കിട്ടില്ല വണ്ടി. അപ്പൊ ഗൈസ്, ചേട്ടാ വണ്ടി എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പരിപാടി. അപ്പൊ അത് വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ.